Hi guys, I am പിന്നെ ബാക്ക്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മൂവി റിയാക്ഷനുമായിട്ടാണ്. സിനിമയുടെ പേരാണ് ജയ് സിംഹ. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇട്ടവരിൽ നിന്നും രണ്ടു പേർക്ക് നമ്മൾ രണ്ട് ഷവർമ വാങ്ങിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 428 കമന്റ്സ് ആണ് നമുക്ക് ആ വീഡിയോയിൽ വന്നിട്ടുള്ളത്. സോ ഇതിൽ നിന്ന് രണ്ട് പേരെയാണ് സെലക്ട് ചെയ്യേണ്ടത്. സോ സെലക്ട് ചെയ്യാം. Okay, first winner Arya Anandan. Okay, രണ്ടാമത്തെ വിന്നർ ഫ്രാൻസിസ് ആഷിൻ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? ഇവർ രണ്ടുപേരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID അല്ലെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please do subscribe our channel. Please ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ. അപ്പൊ സംസാരിച്ച സമയങ്ങളെ നമുക്ക് റിയാക്ഷനിലേക്ക് പോവാം. അതെന്താ സീനിയർ ഹോസ്പിറ്റൽ ഇല്ലേ? Nayanthara യല്ലേ ഇത്?
என் குழந்தை எங்க?
കൊളന്ത എങ്ക?
டாக்டர், நர்ஸ்,
എന്റെ പൊണ്ണ് പ്രകാശ് രാജണ്ണ, ഇവിടെ ഇരുന്ന് കരയാണ്ട് അറിയുമെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന Nayanthara യ്ക്ക്.
Nurse, doctor!
വളരെ മികച്ച ഹോസ്പിറ്റൽ, അങ്ങനത്തെ ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സിക്കണം. ഒരു 100 തവണ Nayanthara ഡോക്ടറെ ഡോക്ടറെ എന്ന് വിളിച്ചു. ഒരു മനുഷ്യൻ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല.
மினிஸ்டர் மெயின் கேட் வழியா தான் வரார் சார். யார் மேல டவுட் இருந்தா செக் பண்ணிடுங்க.
അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ ആണ്. മിനിസ്റ്റർ വരുന്നതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കംപ്ലീറ്റ് പോലീസ് പ്രൊട്ടക്ഷനാണ്. ആരുടെയാണ് ആ കാലുകൾ? എന്നാലും ആരുടെ ട്രെയിനിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങണേ? ഡാഡി ഗിരിജിയാ? അയ്യോ, ഇത് നമ്മുടെ ബാലയ്യല്ലേ? നെറ്റിയിൽ എന്താ ലിപ്സ്റ്റിക് ഇട്ടാണേ?
கையில என்னத்த மறைச்சு வச்சிருக்க? பாம்ஸா, ட்ரக்ஸா?
Balayya പുതപ്പിന്റെ ഉള്ളിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മിനിസ്റ്റർ വരുന്നത് കൊണ്ട് ഇനി വല്ല ബോംബ് വല്ലതും ആയിരിക്കും.
ஓபன் பண்றா.
കൊച്ചാ, ആ ബെസ്റ്റ്.
இது என் குழந்தை தான்.
குழந்தையோட தாய் எங்க?
இல்ல.
ഇത് Nayanthara യുടെ കൊച്ചാവും. എന്നിട്ട് ഇവര് തമ്മിൽ ഒരു ഫ്ലാഷ് ബാക്ക്. എന്നാലും എന്തിനായിരിക്കും Balayya കൊച്ചിനടിച്ചു മാറ്റിയിട്ട് വന്നത്?
இவனை ஸ்டேஷனுக்கு இழுத்துட்டு போயா, அப்படியே குழந்தை அனாதாசிரமத்துல சேர்த்துரு.
സാധാരണ നമ്മുടെ നാട്ടിലെ പോലീസിന് സംശയം തോന്നി എന്താ ചെയ്യാ? ഇവനെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടിട്ട് ചോദ്യം ചെയ്യും. എന്നിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടയക്കും. ഇയാൾ ഒറ്റ നോട്ടത്തിൽ തന്നെ പുള്ളി ഉടായ്പാണെന്ന് മനസ്സിലായി. കൊച്ചിനെ അനാഥാലയത്തിലാക്കി ഇവനെ ജയിലിലേക്ക് വിടാൻ.
கூட்டுறா குழந்தைய.
അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോ Balayya അയാളുടെ കൈ പിടിച്ച് ഓടിക്കും.
நரசிம்மா, என்ன இங்க இருக்க?
അപ്പൊ അതുവഴി വന്ന മിനിസ്റ്റർ ബാലയ്യനോട് പറയും, നരസിംഹ നിനക്ക് സുഖമല്ലടാ മോനെ.
அசல் உன்ன மாதிரியே இருக்கானே.
ഇയാളുടെ പോലെയാ ഈ കൊച്ചാ. കണ്ണുണ്ടോ തനിക്ക്?
சாரி சார், உங்களை பத்தி தெரிஞ்சுக்காம பேசிட்டேன்.
അത് ശരി. എന്റെ പൊന്നു പോലീസ് ഓഫീസറെ, ഇപ്പൊ തനിക്ക് ഇയാളെ പറ്റി എന്തറിയാൻ കൂടുതൽ?
I am sorry.
Minister പരിചയമുണ്ടെന്ന് പറഞ്ഞപ്പോ ജോലി പോവാണ്ടിരിക്കാൻ വേണ്ടിട്ട് സോറി സാറിന്ന്. കൊള്ളാടാ.
பொலிட்டிஷியனுக்கு கொடுக்கிற மரியாதையில கொஞ்சம் மக்களுக்கும் கொடுத்தீங்கன்னா நல்லா இருக்கும்.
എന്റെ പൊന്നു Balayya, പുതപ്പിട്ട് സംശയത്തിന്റെ നിഴലിൽ വന്നവർക്ക് പോലീസ് നല്ല മര്യാദ കൊടുക്കും.
டேய் குமார்,
എന്നിട്ട് നമ്മുടെ Balayya ബസ്സിൽ യാത്ര ചെയ്യായിരിക്കും. അപ്പൊ ഒന്ന് രണ്ട് പേര് അവിടെ ഇരുന്ന് വെള്ളം അടിക്കണ്ടാവും.
குழந்தை அழுதுட்டு இருக்கு, கொஞ்சம் சைலண்டா இருந்தீங்கன்னா.
അപ്പൊ ബാലയുടെ കൊച്ചറിയും. അപ്പൊ Balayya പറയും, എടാ ഒന്നും മിണ്ടാതിരിക്കടാ, കൊച്ചു കരയണ, ഞാൻ ഇത്തിരി പാല് കൊടുത്തോട്ടെ.
இத வாயில ஊத்து, விடியற வரைக்கும் தூங்கிட்டு இருக்கோம்.
എടാ പാലല്ലടാ, ബിയർ കൊടുക്ക്. ആ നന്നാവും, ചെന്ന് കയറി കൊടു.
கிக்கா இருக்கும். குடிடா செல்லம், குடி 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 குடி.
എല്ലാവരും കൂടി വന്നിട്ട് ബാലയുടെ കൊച്ചിന് ബിയർ കൊടുക്കാൻ പോകും. അപ്പൊ Balayya ഒറ്റ ചവിട്ട്.
എന്താ ചവിട്ട് കൊണ്ടത് ഒരാൾക്ക്, അവിടെ നിന്നത് മൂന്നാള്, പക്ഷെ പുറത്തേക്ക് പോയതോ അഞ്ചാള്. ഇതാണ് ആ മാത്തമാറ്റിക്സ്. എന്നാൽ ഈ മൂന്നാളെങ്ങനെ അഞ്ചാളായി? അത് കഴിഞ്ഞ് Balayya ഇറങ്ങി പോകുമ്പോ ആ അപ്പൂപ്പ മാത്രം കൈയടിച്ചുള്ളൂ, ബാക്കിയുള്ളവരെന്താണോ കൈയടിക്കാൻ? നെക്സ്റ്റ് ഡേ നമ്മുടെ Balayya കൊച്ചിനെ കൊണ്ട് അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ വെച്ചിട്ട് കൊച്ച് പൂജാരിയുടെ മേത്ത് തൊട്ടു എന്നും പറഞ്ഞ് പ്രസാദം അശുദ്ധ എന്നും പറഞ്ഞ് പൂജാരി സീനാക്കും.
நீங்க எடுத்துட்டு போய் முதல்ல பூஜையை ஆரம்பிங்க.
சரிங்க.
போங்க.
மன்னிச்சிருங்க.
അപ്പൊ ദാ നിൽക്കുന്ന മനുഷ്യൻ വന്നിട്ട് പറയും, താൻ ഏതാടോ ഇവിടെ നാറികളോ, കൊച്ചു തൊട്ടല്ല അശുദ്ധാവണേ എന്ന് പറയും.
குழந்தைக்கு என்ன பேர் வச்சிருக்க?
എന്താ കൊച്ചിന്റെ പേരെന്ന് ചോദിക്കുകയാണ്.
பேர் வைக்கலங்க, செல்லம் தங்கம் பட்டுன்னு கூப்பிட்டுட்டு இருக்கேன்.
ശരി, ഇപ്പൊ ഇത്ര നാളായിട്ട് പേരൊന്നും ഇട്ടല്ലേ, തക്കുടു തങ്കം പൊന്നെന്നൊക്കെ വിളിക്കുന്നു.
குழந்தைக்கு பேரு நானே வைக்கிறேன்.
അങ്ങനെ മറ്റേ ആള് കൊച്ചിന് പേരിടും.
பாலகிருஷ்ணா.
ഇത് ബാലയ്യയുടെ ശരിക്കും പേരല്ലേ?
நீ என்ன வேலை பண்ணுவ?
தெரிஞ்ச வேலை எதுவா இருந்தாலும் நான் பண்ணுவேன் சார்.
അങ്ങനെ ആ വലിയവനായ മനുഷ്യൻ ബാലയ്ക്ക് ജോലി കൊടുക്കും.
என்னடா ஏன் கத்திக்கிட்டு இருக்க? கொஞ்சம்
ഈ ചേച്ചി എന്തൊരു ആക്ഷൻ കാണിക്കുന്നേ?
டிரைவர் சாரா.
Balayya ഡ്രൈവർ റോളൊക്കെ ചെയ്യോ?
புது ஏஎஸ்பி, நான் பார்த்து பேசிட்டு வந்துடுறேன், நீங்க இரு.
അത് കഴിയുമ്പോ നമ്മുടെ വില്ലനായിട്ട് കാണിക്കുന്ന ഒരാള് ACPനെ കാണാൻ വേണ്ടിട്ട് എൻട്രി ചെയ്യും.
உன் ஃபைல தான் பாத்துட்டு இருக்கேன்.
ஓ
Sit down.
Villain be like, ഇതെന്താ സ്കൂളാ?
என் தம்பி என் உயிருக்கும் மேலானவன் சார்.
ഓ, തമ്പി പാസുള്ള വില്ലൻ. അതായത് വില്ലന്റെ തമ്പിക്ക് സിനിമയിൽ അധികം ആയുസില്ല, പെട്ടെന്ന് തട്ടിപ്പോകാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
வண்டியில 30 லட்ச ரூபா இருக்கே.
അങ്ങനെ ACPനോട് പറയും, ഇവനൊരു പാവാണ്, ഇവൻ എൻകൗണ്ടർ ചെയ്യരുത്, ഞാൻ പൈസ തരാന്ന് പറഞ്ഞ് 30 ലക്ഷം കൊടുക്കും. ഇവന് 30 ലക്ഷം എന്തോടെ ഇവനുള്ളത്?
ஒரே ஒரு செல்ஃபி எடுத்துக்கலாமா சார்?
എന്തായാലും പൈസ കൊടുത്തല്ലോ. ACPയുടെ കൂടെ ഒരു സെൽഫി എടുത്തേക്കാന്ന് പറഞ്ഞ് ACPയുടെ തോളത്ത് കൈയിടുമ്പോണ്ടല്ലോ ACP തോക്കെടുത്ത് വെടിവെക്കും. ഓ സീൻ.
நீங்க வேணா கரண்டா இருக்கலாம் சார், நான் ஹெவி டிரான்ஸ்ஃபார்மர் சார்.
ഓക്കെ, അത് ശരി. നിങ്ങൾ ട്രാൻസ്ഫോമർ. അപ്പൊ ബാലയ്യോ? ആരടാ?
சொன்ன சின்னம்மா வந்திருக்காங்க, எந்திரடி.
அம்மா.
ഇതാണോ ചിന്നമ്മ?
Where's my powder?
Full makeup ഇട്ടൊക്കെയാണല്ലോ മോളെ, എന്തിനാ പൗഡർ ഇടണേ? എടാ പൗഡർ അല്ല, പിന്നെ ഏത് പൗഡറാ?
Mama, you are a take me. Mama.
ചേച്ചിയുടെ ഡാൻസ് കളി കൊള്ളാലോ.
Powder வேணும்.
എടാ ആരെങ്കിലും ആ പെങ്കൊച്ചിന് ഇത്തിരി പൗഡർ കൊടുക്കടാ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മുടെ Balayya കാർ ഓടിക്കുമ്പോ പോലീസിന്റെ വണ്ടിമ കൊണ്ട് ഇടിക്കും.
என் மேலே கை வைப்பியா? போலீஸ் கிட்ட என்னோட பவர் காட்டுவியா?
ഇത് ചോദിക്കാൻ വന്ന ACPയുടെ അടുത്ത് Balayya പവർ കാണിക്കുന്നത് എങ്ങനെയാന്ന് നിനക്കറിയോ? ദേ കാണ്. എന്നാലും നീ ഇതെങ്ങനെടേ? അത് കഴിഞ്ഞ് അന്ന് രാത്രി നമ്മുടെ പൗഡർ ചേച്ചി ആരെയോ വണ്ടി ഇടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറി വരും. നെക്സ്റ്റ് ഡേ മോർണിംഗ് കുറെ ഗുണ്ടകൾ അത് ചോദിക്കാൻ വേണ്ടിട്ട് ഈ വീട്ടിൽ വരും. അവർ ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് തല്ലി പൊളിക്കും.
உள்ள என்னையா பண்ணிட்டு இருந்தா?
தர்மகர்த்தான்ற திமிரா உனக்கு?
അപ്പൊ നമ്മുടെ നായിക വണ്ടി ഇടിച്ചിട്ടത് നമ്മുടെ വില്ലന്റെ അനിയനെയാണ്. എന്റെ പൊന്നു വില്ല, 30 ലക്ഷം കൊണ്ടേ കൊടുത്തൂല, അനിയനൊരു കാറ് വാങ്ങിച്ചു കൊടുത്തൂടെ? ബൈക്കിനൊക്കെയാണോ വിടുന്നത്?
நேத்து ராத்திரி அந்த காரை டிரைவ் பண்ணது நான் தான்.
കാർ ഓടിച്ചത് നമ്മുടെ Balayya എന്നും പറഞ്ഞ് ബാലയെ കുറ്റമേക്കും.
உனக்கு?
ഗുണ്ടകള് ബാലയ്യനെ എടുത്തിട്ട് അലക്കും. No, no,
please அடிக்காதீங்க.
No, ഞങ്ങളുടെ Balayya ഇങ്ങനെയല്ല, ഞങ്ങളുടെ Balayya ഇങ്ങനെയല്ല.
அவர் அடிக்காதீங்க.
ഞങ്ങൾ ഫാൻസ് ഇത് എങ്ങനെ സഹിക്കും Balayya? ബാലയ്യനെ ഗുണ്ടകൾ ഇടിച്ചാ ഗുണ്ടകൾ തെറിച്ചു പോണം, അതല്ലേ ഹീറോയിസം? എനിക്കിത് കണ്ടു നിൽക്കാനുള്ള ത്രാണില്ല. മാറ്റി മാറ്റി ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ബാലയുടെ ഇഞ്ച പതോക്കും.
நீங்க அவங்க கால்ல விழக்கூடாதுன்னு தான் நான் அடி வாங்கினேன் சார்.
ഇതെന്തിനാന്നറിയോ ചെയ്തത്? ആ പെങ്കൊച്ചിന് ബാലയ്യനോട് ലബ് വരാനായിരിക്കും, അല്ലാണ്ട് വേറൊരു റീസൺ ഞാൻ അവിടെ കാണുന്നില്ല.
நரசிம்மா, ஹாஸ்பிடல் போலாவா? நிறைய ரத்தம் போயிடுச்சு.
അപ്പൊ പുള്ളി വന്നിട്ട് പറയും, Balayya ഞങ്ങളുടെ മാനം രക്ഷിച്ച നീ സൂപ്പറാടാ മോനെ.
உடம்புது அவனுக்கு அடிச்ச அடி எல்லாம் என்ன எதுவும் பண்ணாது சார்.
ഓ ഒന്നും പറ്റിയില്ല, കണ്ണീര് തുടച്ചിട്ട് പറ.
எனக்கு ஒண்ணும் ஆகலடா. ஆம்பளைங்க என்னைக்குமே அழக்கூடாது.
അതെന്താ Balayya ആമ്പളാഴെന്താ?
இந்த காயெல்லாம் இன்னும் 2 நாள்ல சரியாயிரும். போய் வேலையை பாருங்க, போங்க போங்க.
Balayya ബി ലൈക്ക്, ഞാൻ പോയി ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ല, ആരും കരയണ്ട, ഈ ചോരയൊക്കെ 2 ദിവസം കഴിയുമ്പോ മാറും.
நம்ம போலாம்.
അപ്പൊ ആക്സിഡന്റിന് ശേഷം നമ്മുടെ പൗഡർ കൊച്ച് നന്നാവും, അമ്പലത്തിലൊക്കെ പോവും. അപ്പൊ ലിയാള് എന്തോ comedy കാണിക്കാൻ വേണ്ടിട്ട് എന്താ പൗഡറൊക്കെ എടുത്ത് അടിച്ചിട്ട് ബാലയ്യനെ പിടിച്ചൊരു ഉന്ത് കൊടുക്കും.
கிளம்பு.
അപ്പൊ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാവും. ഇങ്ങനെ ഒരു സീനിന്റെ ആവശ്യമുണ്ട് ഇവിടെ, നിങ്ങൾ പറ.
சுவாமியுடைய கழுத்துல சாத்திரேன்னு தான் வேண்டிக்கிட்டேன்.
നെക്സ്റ്റ് ഡേ നമ്മുടെ സെൻട്രൽ മിനിസ്റ്റർ അമ്പലത്തിൽ വരും. എന്നിട്ട് പറയും എനിക്ക് കോവിലിൽ കയറിയിട്ട് നോട്ടുമാല ഇടണമെന്ന്. പൂജാരി പറയും അത് പറ്റൂല, എനിക്ക് മാത്രം ഇവിടെ കയറാൻ പറ്റുള്ളൂ.
கெட்ட எண்ணத்தை செயல்படுத்த இல்லை.
ലാസ്റ്റ് നമ്മുടെ ACP പൂജാരിക്ക് ഇട്ടൊരു ഒറ്റ അടി അടിക്കും. പൂജാരിനെ തൊട്ട സീൻ മാറും, അമ്പലം അടയ്ക്കും, സമരം തുടങ്ങും. അപ്പൊ ബാലയ്യയും ഇയാളും കൂടി വരും. അയാൾ കൈപൊക്കി കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവും, Balayya എന്തിനാ കൈപൊക്കി കാണിക്കുന്നേ?
நீங்க செஞ்ச தப்புக்கு அவங்க கிட்ட மன்னிப்பு கேக்குறதா
പുള്ളി വന്നിട്ട് ACPനോട് പറയും പൊന്നു മോനെ മാപ്പ് പറയടാ എന്ന് പറയുമ്പോ അയാൾക്ക് ഇട്ടിട്ട് തല്ലുള്ളൂ,
எச்சரிக்கிறேன்.
என்ன எச்சரிக்கை? நீ யாரியா?
അയാൾക്ക് കിട്ടും. വലിയ ആളാവാൻ വന്നതാ. CP പറയും ചാർജ് എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും അങ്ങോട്ട് അടിച്ചോടിക്കും, വെള്ളം ഒഴിക്കും, ഗ്രനേഡ് അടിക്കും, എല്ലാം ചെയ്യും. തോക്കെടുത്ത് രണ്ട് വെടി വെച്ചാൽ ഇവന്മാര് പഠിക്കൂ എന്ന് പറഞ്ഞ് തോക്കെടുക്കുമ്പോ ബാലയെ തോക്ക് തട്ടിപ്പറിച്ച് വാങ്ങും.
நான் ஒண்ணும் படிச்சவன் இல்ல, எனக்கு தெரிஞ்சதை மட்டும் தான் சொல்றேன்.
എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണേ?
நான் ஒண்ணும் படிச்சவன் இல்ல, எனக்கு தெரிஞ்சதை தான் சொல்றேன்.
ദേ പിന്നെയും പറയുന്നു.
நான் ஒண்ணும் படிச்சவன் இல்ல, எனக்கு தெரிஞ்சதை தான் சொல்றேன்.
ഇതെന്താണ് പിന്നെയും പറയുന്നത്?
Don't shoot.
மன்னிப்பு கேளு.
ലാസ്റ്റ് Balayya ACPനെ തോക്ക് ചൂണ്ടി കാണിച്ച് രണ്ട് വെട്ടിയൊക്കെ വെച്ചിട്ട് പറയും മാപ്പ് പറയടാ. ACP മാപ്പ്.
எல்லாரும் என்ன மன்னிச்சிடுங்க.
Balayya എന്ന മാസല്ലല്ലോ പിന്നെ.
நிரூபிக்கப்பட்டதால்
ഇയാളാണ് നമ്മുടെ സിനിമയിലെ മെയിൻ വില്ലൻ. ഇയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചേക്കാണ്. അപ്പൊ ബാലയ്യയുടെ സീൻ TV കാണിക്കും. അല്ല, സ്റ്റീൽ പ്ലേറ്റ് മാറി ഇപ്പൊ അലുമിനിയം ഫോയിലിന്റെ സാധനമായ. അയാൾ TV എറിഞ്ഞ് പൊട്ടിച്ചിട്ടും പോലീസുകാർ അയാൾ ഒന്നും ചെയ്യാണ്ട് വിളിച്ചോണ്ട് പോകുന്നു. അയാളെ കാണാൻ വന്ന അയാളുടെ ഭാര്യനെ, അയാളെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഭാര്യയാണ്, ആ പെണ്ണുമുള്ളേനെ ഇയാള് താലി വലിച്ചു കൊല്ലും. അത് ശരി, ബാലയ്യനെ കണ്ടപ്പോഴുള്ള ദേഷ്യം കാരണമാണ് സോറിന്ന് കൊന്നിട്ട.
இந்த கொலைகேஸ் முடிகிற வரைக்கும் அவருக்கு கொடுக்கப்பட்ட மரண தண்டனை தள்ளி போகும்.
അങ്ങനെയൊക്കെ ഉണ്ടാ?
ஐயோ, அது குழந்தைங்களை பாத்துக்கிற ஸ்கூல் தாங்க.
അങ്ങനെ ഒരു ദിവസം നമ്മുടെ ബാലയ്യനോട് ഈ ചേച്ചി പറയും, നമുക്ക് കൊച്ചിനെ പ്ലേ സ്കൂളിലാക്കാന്ന്. Balayya പ്ലേ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ ചെന്ന് കഴിയുമ്പോ അവിടുത്തെ MD ആരാ?
பண்ணிட்டீங்களா?
எல்லாம் ரெடியா இருக்கு.
Okay sir.
Nayanthara. പക്ഷെ അവര് വരുമ്പോഴേക്കും Balayya ഒളിച്ചു നിൽക്കും.
அம்மானா ஒவ்வொருத்தர்.
തിരിച്ചു പോകുമ്പോ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് Balayya ഫ്ലാഷ് ബാക്ക് ആലോചിക്കും.
சின்ன வயசுலயே எங்க அம்மா இறந்து போயிட்டாங்க. எங்க அம்மாக்கு ஏதாவது ஞாபகம் வருது டீச்சர்.
Nayanthara യ്ക്ക് അപ്പം മാത്രമേ ഉള്ളൂ, നമ്മുടെ നരസിംഹയായിട്ടുള്ള ബാലയ്യക്ക് അമ്മ മാത്രമേ ഉള്ളൂ.
உங்க அம்மா இறந்துட்டாங்கடா.
അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം നമ്മുടെ നരസിംഹയുടെ ബാലയ്യയുടെ അമ്മ മരിക്കും.
ஆனா ஒண்ணு எனக்கு பிடிச்சிருக்கு.
അങ്ങനെ Nayanthara യും ബാലയ്യയും സെറ്റ് ആവും. ഇത്ര ചെറുപ്പത്തിൽ വരെ ബാലയ്യക്ക് പെണ്ണ് കിട്ടിയോ?
இந்த ஊர்ல இருக்கிறது அவ்வளவா நல்லது இல்ல.
ഫ്ലാഷ് ബാക്ക് ആലോചിച്ച് കഴിയുമ്പോ Balayya എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നാട് വിട്ടു പോകാൻ തീരുമാനിക്കും.
அந்த நரசிம்மாவை உண்டு இல்லைன்னு ஆக்கிடுவேன்.
ഈ ഗ്യാപ്പിൽ ASP ചെന്നിട്ട് ചെറിയ വില്ലനോട് പറയും ബാലയ്യക്കെതിരെ കേസ് കൊടുക്കാൻ.
என் தம்பிக்கு தான் ஒண்ணும் ஆகலையே.
അപ്പൊ അയാൾ പറയും, കേസ് കൊടുക്കാനുള്ള സംഭവം ഒന്നും ഇല്ലല്ലോ, എന്റെ അനിയൻ രക്ഷപ്പെട്ടില്ലേ, ഇനി എന്തിനാ ഞാൻ കേസ് കൊടുക്കണേന്ന്. നമ്മുടെ ASP എന്ത് ചെയ്യും, താഴെ പോയി ഓക്സിജൻ സിലിണ്ടറിന്റെ ട്യൂബ് എടുത്തിട്ട് കാറിന്റെ എക്സോസ്റ്റിൽ വെച്ചിട്ട് അതിൽ നിന്ന് പുക ജാതി വിറ്റ്.
பாருங்கடா.
അങ്ങനെ നമ്മുടെ ചെറിയ വില്ലന്റെ അനിയൻ മരിക്കും.
அவன் குழந்தைய கொண்டு வாங்கடா. சரிங்கண்ணா.
ബാലയ്യനെ കൊല്ലാൻ വില്ലൻ പ്ലാൻ ഇടുന്നാണ് നമ്മൾ വിചാരിക്കുക.
வெளிய வாடா.
எங்க
உன்கிட்ட எதுக்குடா சொல்றோம், வா.
അപ്പോഴേക്കും ASP വന്നിട്ട് നമ്മുടെ ബാലയ്യനെ അറസ്റ്റ് ചെയ്യും.
போலீஸ்னா யாருன்னு உனக்கு காட்டுறேன்.
അങ്ങനെ പോണ വഴിക്ക് നോക്കുമ്പോ ബാലയ്യയുടെ ബേബിനെ ആരോ തട്ടിക്കൊണ്ടു പോകുന്നു. വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് നമ്മുടെ ASP കേൾക്കണില്ല. Balayya എന്ത് ചെയ്യും, വേഗം എടുത്തിട്ട് ഒറ്റ ചവിട്ടം കൊടുക്കും. പിന്നെ റേസിംഗ് ആണ്, റേസിംഗ്. ഈ ഗ്യാപ്പിൽ വില്ലൻ പറയും, കൊച്ചിനെറിയടാ, ഞാൻ ചാടി വെട്ടാം. പെട്ടെന്ന് അവിടേക്ക് ഒരു കാർ വരുന്നു, Balayya ചാടുന്നു, കൊച്ചിനെ പിടിക്കുന്നു. Balayya സൂപ്പർമാന്റെ ജെട്ടിയാണെന്ന് തോന്നിട്ടാണ് പറക്കണുണ്ട്.
പിന്നെ ഇടി, ഒറ്റയടിക്ക് കണ്ണ് ചുമന്ന് പോസ്റ്റുമ പോയിടിച്ച് പോസ്റ്റ് മറിഞ്ഞു വീണ് ആ പഞ്ചായത്തിലെ കറണ്ട് തന്നെ പോവും. പിന്നെ ഇടിയോടിടി. ഒരു ഇടി എന്നൊക്കെ പറഞ്ഞാണ്ടില്ല, ബാലയുടെ 1.5 കിൻഡലാണ്. പറക്കിടിയാണ് ബാലയുടെ. ഓ മതി മതി, ഇത് കൂടുതൽ കാണാൻ എനിക്ക് വയ്യ. പോലീസ് ബീലായി എനിക്ക് പുല്ല് വിലയിലടാ നീയൊക്കെ തരുന്നത്.
என் பேரை கேட்டா தமிழ்நாடே பயப்படும்.
ആ പക്ഷെ കേരളത്തിൽ നല്ല ചിരിയാ വരുന്ന Balayya. Balayya കൊച്ചിനെടുക്കുമ്പോ ASP വെടിവെക്കാൻ വരും.
போலாமா?
என் பையன் உங்ககிட்ட எப்படி வந்தான்?
അപ്പൊ ട്വിസ്റ്റ്, ഈ കൊച്ച് ASPയുടെ കൊച്ചാണെന്ന്.
எவ்வளவு நன்றி சொன்னாலும் போதாது.
നിങ്ങൾ എന്റെ കൊച്ചിനെ രക്ഷിച്ചതിന് നന്ദി എന്നും പറഞ്ഞു പോണ്. ഈ ബാലയ്ക്ക് കൊച്ചു മാറിപ്പോയാ. അപ്പൊ Nayanthara വരും. അപ്പൊ ASPയുടെ ഭാര്യയായിരുന്നു Nayanthara.
மறுபடியும் என் வாழ்க்கையில உன்னை பார்க்கக்கூடிய நிலைமை வரவே கூடாது.
ബാലയ്യനോട് Nayanthara പറയും, ഇനി മേലാൽ എന്റെ ലൈഫിൽ നിന്നെ എനിക്ക് കാണണ്ട. അപ്പൊ ട്വിൻസ് ആയിരുന്നാ?
உன்கிட்ட இருந்து தூரமா இருக்கணும்னு போறேன்.
என்ன கௌரி, நான் அப்படி என்ன பண்ணேன்?
നെക്സ്റ്റ് Nayanthara ASPയുടെ വീട്ടിൽ നിന്ന് പിണങ്ങി പോകും. പെട്ടെന്ന് കാറ് നിൽക്കും.
தயவு செஞ்சு என்ன கொன்னுட்டு போயிடு.
താനൊക്കെ ഒരു ASP ആണോടോ?
சொல்லுங்க, யார் அந்த?
അടുത്ത സീനിൽ ഒരു സെക്യൂരിറ്റി തെറിച്ചു വീഴും. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, നമ്മുടെ Balayya വന്നതാ.
SP பையனை எதுக்கு நீ கொல்லணும்னு நினைச்ச?
അപ്പൊ Balayya ചോദിക്കും, എന്തിനാടാ നീയൊക്കെ ASPയുടെ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയത്?
ஆக்சிஜன் டியூப்புக்குள்ள கார்பன் புகையை செலுத்தி ஹீரான என்னோட தம்பிய.
വില്ലൻ പറയും, എന്റെ അനിയൻ ചാവാൻ കാരണം ആ ASP ആണ്.
இதோட விட்டுடு, உனக்கும் நல்லது, உன்னுடைய குரூப்புக்கும் நல்லது.
Balayya മര്യാദയ്ക്ക് വില്ലനോട് പറയും, വിട്ടേക്ക് മോനെ, ASPയുടെയും അവരുടെ കുടുംബത്തിന്റെ മേലിൽ കൈ വെക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല.
ASP family மொத்தத்துக்கும் சாவு மணி அடிக்கிற வரைக்கும் எனக்கு நிம்மதியே கிடையாது.
<laughs> വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇനി കിട്ടുന്നതൊക്കെ വാങ്ങിച്ചോ. അത് കഴിയുമ്പോ നമ്മുടെ Balayya ഫ്ലാഷ് ബാക്ക് കഥ ആലോചിക്കുക. 3 വർഷങ്ങൾക്ക് മുമ്പ്. ഇതാരാ? Nayanthara നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് Balayya പോവാണ്. പോണ വഴിക്ക് സമരം, വൻ ബ്ലോക്ക്.
ஹாஸ்பிட்டலுக்கு கூட்டிட்டு போறோம், வந்து வண்டியை எடுப்போம்.
Balayya ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ഒരു ഗർഭിണി കിടക്കുന്നു.
இன்னும் 10 நிமிஷத்துக்குள்ள எக்ஸாம் ஹாலுக்கு போகணும், இல்லைன்னா எழுத விட மாட்டாங்க.
ഒരു ബൈക്കിൽ പരീക്ഷ എഴുതാൻ പോണ ആള്, ഒരു ഫ്ലൈറ്റിന് പോണ ആള്, ഇവരെല്ലാവരും ബ്ലോക്കിൽ കിടന്ന് ബുദ്ധിമുട്ടുക.
I need to catch my flight.
അപ്പോഴൊന്നും Balayya ഇടപെടൂല കേട്ടോ, അപ്പോഴൊന്നും ഇടപെടൂല്ലേ.
உனக்கு சீட் கொடுக்கறதுக்கு அவங்களுக்கு ஒரு ரீசன் வேணும், அதுக்கு தான் இந்த போராட்டம்.
അപ്പൊ ഈ ബ്ലോക്ക് ഉണ്ടാക്കണത് ആരാ? നമ്മുടെ ജയിലിൽ കിടക്കണ ആളുടെ മോൻ. എന്തിനാ ബ്ലോക്ക് ഉണ്ടാക്കുന്നേ? പുള്ളിക്ക് MP seat കിട്ടാൻ.
ஐயோ, தாயும் குழந்தை ரெண்டு பேரும் இறந்து போயிட்டாங்க ஐயா.
അപ്പൊ ആംബുലൻസിലെ അവിടുത്തെ ആ ചേട്ടൻ പറയും, എന്റെ ഗർഭിണിയായ മോള് മരിച്ചു പോയിന്ന്. അപ്പൊ Balayya ആ എന്നാ ചോദിച്ചിട്ട് കാര്യമുള്ളൂ. എടോ, തനിക്ക് ആ കൊച്ചു മരിച്ചു പോണേന് മുമ്പ് ചോദിക്കായിരുന്നില്ലടോ, താനെന്ത് മനുഷ്യനാടോ?
எதுக்குடா அந்த போராட்டம்?
അങ്ങനെ ആ ദേഷ്യത്തിൽ Balayya എല്ലാരും കൂടെ അടിച്ചിടും.
டாடி, இங்க ஒருத்தர் தகராறுக்குனே வந்திருக்கான்.
എന്നിട്ട് എന്തൊക്കെയാ ഡയലോഗ് പറയും. അപ്പൊ അവന്റെ ഡാഡി വിളിക്കും. എന്നിട്ട് പറയും, പൊന്നു മോനെ നിനക്ക് MP seat കിട്ടി,
ஒரு மணி நேரம் தான் இருக்கு, சீக்கிரமா வந்து சேரு. Okay daddy.
നീ ഒരു മണിക്കൂറിനുള്ളിൽ കളക്ടറിന്റെ സ്ഥലത്ത് എത്തണം, അല്ലെങ്കിൽ നിനക്ക് പത്രിക കൊടുക്കാൻ പറ്റില്ല എന്ന്.
எனக்கு பார்ட்டில சீட்டு கிடைச்சிருச்சு.
അപ്പൊ പുള്ളി പറയും, ഞാൻ സമരം നിർത്തി, ഞാൻ പോവാണ്.
உடனே நாமினேஷன் பண்ணணும். சரியா ஒரு மணி நேரம் தான் இருக்கு, வண்டி எடுடா.
എന്റെ മണ്ട, നീ ഇതൊക്കെ എന്തിനാടാ വിളിച്ച് പറയുന്നേ?
இப்பவும் அவசரமா போய் தான் ஆகணுமா?
உயிரை காப்பாத்துறதுக்கு தான் நாங்க துடிச்சுக்கிட்டு இருந்தோம்.
വേഗം Balayya പോലീസിന്റെ മൈക്ക് എടുത്തിട്ട് പറയും, എല്ലാവർക്കും ഇപ്പൊ വീട്ടിൽ പോകാൻ വല്ല താല്പര്യമുണ്ടോ? ഇല്ല, എന്റെ മോള് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോണ്ട,
டைம் எப்பயோ பார் ஆயிடுச்சு சார், நான் அடுத்த தடவை எழுதிக்கிறேன்.
എന്റെ പരീക്ഷ സമയം കഴിഞ്ഞു, ഞാൻ അടുത്ത കൊല്ലം എഴുതാം, എന്റെ ഫ്ലൈറ്റ് പോയി, നാളത്തെ ഫ്ലൈറ്റ് പിടിക്കാന്ന് പറയും.
எல்லாரும் உங்க வண்டியை விட்டுட்டு ஓரமா வந்து நில்லுங்க. இவன் இந்த இடத்தை விட்டு எப்படி போறான்னு பாக்குறேன்.
Balayya പറയും, എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് മാറിക്ക്, ഇവൻ എങ്ങനെ പോണേന്ന് എനിക്കൊന്ന് കാണണം. ഇതൊക്കെ കണ്ട് നമ്മുടെ Balayya ഇരുന്ന് ചിരിക്കും. എടാ അവര് കാർ ഓടിക്കുന്നത് എനിക്ക് മനസ്സിലാവും, ആ പുറകിലുള്ള ആൾക്കാർ എന്തിനാണ് അവരുടെ പുറകോടുന്നത്?
ஓடு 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 ஓடு.
எனக்கு டைம் ஆயிடுச்சு.
Sir please sir.
അങ്ങനെ ലാസ്റ്റ് ലെവൻ ഇറങ്ങി ഓടും. പക്ഷെ ലെവൻ ഓടി എത്തുമ്പോഴേക്കും കളക്ടർ അവിടെ നിന്ന് പോകും, ഇവൻ MP ആവാൻ പറ്റില്ല.
எல்லாம் முடிஞ்சதுக்கு அப்புறம்
ശത്രുത വരാൻ ഇനി എന്തെങ്കിലും കാരണം വേണോ? അങ്ങനെ ലെവൻ MP seat കിട്ടാത്തതിന് എന്തൊക്കെയോ കോക്രി കാണിക്കും. ആ എക്സ്പ്രഷൻ ഒന്നും കൂടി ഇട്ട മോനെ, ആ കൊള്ളാം.
மனசுல வச்சுக்காம அவ கழுத்துல 3 முடிச்சு போடு.
അപ്പൊ അവന്റെ അപ്പം വന്നിട്ട് പറയും, എന്റെ പൊന്നോ നിനക്ക് അടുത്ത 5 കൊല്ലം കഴിഞ്ഞിട്ട് നിന്നെ MP ആക്കാം, ഇപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, മിനിസ്റ്ററുടെ മോളെ കെട്ട്, ബാക്കി സെറ്റ്. പക്ഷെ MP അല്ലാത്ത മോനെ മിനിസ്റ്ററിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അയാൾ കല്യാണം ഒഴിയും. ഈ വിഷമത്തിൽ അവന്റെ ചെക്കൻ ആത്മഹത്യ ചെയ്യും.
இன்னும் எங்க ஓனர் இங்க வரல, கொஞ்சம் வெயிட் பண்ணுங்க.
അന്നൊരു ദിവസം നമ്മുടെ ബാലയുടെ ഓഫീസിൽ നിന്നിരുന്ന അസിസ്റ്റന്റിന്റെ കല്യാണമായിരിക്കും. അവിടെ മറ്റേ മെയിൻ വില്ലന്റെ ആളുകൾ വന്നിട്ട് എല്ലാവരും വെട്ടിക്കൊല്ലും, തീയിടും, ആ കലമ്പാക്കും. ഇതറിഞ്ഞ Balayya വെറുതെ ഇരിക്കോ? കാർ എടുത്തോണ്ട് പോ, വില്ലന്റെ ഗേറ്റ് ഇടിച്ചു പൊളിക്കും, വാതിലടിച്ചു പൊളിക്കും, വീടിന്റെ അകത്തേക്ക് ഇങ്ങോട്ട് പാർക്ക് ചെയ്യും, എല്ലാത്തിനും ഇങ്ങോട്ട് ഇടിച്ചു പൊളിക്കും.
உயிர் எடுக்கிறான்னு பாக்கலாம்டா.
ഡോറൊക്കെ പൊളിയാണ്, പൊളിയിൽ കണ്ട. ലാസ്റ്റ് Balayya പെട്രോൾ ഒഴിച്ചിട്ട് മെയിൻ വില്ലന് തീയിടും. കറക്റ്റ് സമയത്തിന് പോലീസോട് ഓടിയെത്തിയിട്ട് തീ അണയ്ക്കും. എങ്ങനെയാണ് ഇതൊക്കെ നടക്കണത്?
302 படி மரண தண்டனை அளிக்க வேண்டும் என்று.
അങ്ങനെ അവസാനം ബാലയുടെ കേസ് തെളിയില്ല, കാരണം ബാലയ്ക്കെതിരെ തെളിവില്ല. പക്ഷെ മറ്റേയാളുടെ കേസ് തെളിയും. അങ്ങനെ അയാൾ ജയിലിൽ പോകും. ബൈ the by full തീയിട്ടിട്ട് ഇത്ര പൊള്ളിയുള്ളൂ ചേട്ടാ.
இவன் ஒரு ரவுடி, அது உனக்கு தெரியாதா?
അതിന്റെ അടുത്ത ദിവസം പ്രകാശ് രാജ് ബാലയ്യനെയും Nayanthara നെയും വിളിച്ചിട്ട് പറയും, എന്റെ പൊന്നു മോളെ, ഈ ഗുണ്ടേനെ അല്ലാണ്ട് നിനക്ക് ആരെയും പ്രേമിക്കാൻ കിട്ടിയില്ലേ?
கோபம் வந்து அவனை கண்ட்ரோல் பண்ணிக்க முடியாத, கொலை கூட பண்ண துணிவான்.
ഇവനെങ്ങാനും കെട്ടിക്കഴിഞ്ഞാ നീ വിധവയാവും മോളെ, ഇവൻ അങ്ങനത്തെ ഗുണ്ടയാ, ഇവൻ എന്നും ആരെങ്കിലും കൊല്ലണം.
சொல்ல
കറക്റ്റ് ടൈമില് ആരോ ബാലയ്യനെ ഒന്ന് വെടിവെക്കും.
என் கௌரி நல்லா இருக்கணுங்கிறத தவிர எனக்கு எதுவும் தேவையில்லை.
അങ്ങനെ നയൻതാരനെ കെട്ടാൻ പറ്റാത്ത വിഷമത്തിൽ രണ്ട് പെഗടിച്ചിട്ട് Balayya പറയും, അവള് പോട്ടാ, അവളെ ഞാൻ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെല്ലാം ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അവളുടെ ജീവൻ ആപത്ത്, അതുകൊണ്ട് ഞാൻ അവളെ കെട്ടുന്നില്ല.
நீ அவர் பொண்ணை கிட்னாப் பண்ணிட்டு தான் சொல்றாரு. நீ அப்படிப்பட்டவன் இல்லைன்னு சொல்லிட்டு ஆனாலும் இவர் நம்பல.
പ്രകാശ് രാജ് പോലീസിനെയും കൂട്ടിയിട്ട് ബാലയുടെ അടുത്ത് ചോദിക്കാൻ വന്നപ്പോ Balayya പറയും, അയ്യോ ഞാൻ എടുത്തിട്ടില്ല.
சாயந்தரத்துக்குள்ள உங்க பொண்ணு உங்க வீட்டுல இருப்பா.
പക്ഷെ ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നയൻതാരനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കും.
நீங்க என்ன பண்ணாலும் கௌரி வரமாட்டா. நீங்க கல்யாணம் பண்ணிக்கிறேன்னு சொன்னா தான் கௌரி வருவா.
ബാലയുടെ ഫ്രണ്ട്സ് പറയും, ഇല്ല Balayya, ഇനി നീ കല്യാണത്തിന് സമ്മതിച്ചാൽ മാത്രം അവൾ പുറത്തു വരുള്ളൂ എന്ന് പറയും. അപ്പൊ Balayya കാർ എടുത്തോണ്ട് പോകും. എന്നിട്ട് അന്ന് കല്യാണം മുടങ്ങി പോയ പെണ്ണില്ലേ, അതിനെയും കെട്ടിയിട്ട് തിരിച്ചു വരും. ഇത് അവിടെ ഒളിച്ചിരുന്ന Nayanthara കാണും. കൊള്ളാടാ Balayya, ലവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ ലിവളുടെ ജീവനിൽ റിസ്ക് ആക്കണല്ലേ.
இனி என் வாழ்க்கையில உன்னை பார்க்கவே கூடாது.
അങ്ങനെ ആ ഒരു ഇഷ്യൂല് ബാലയ്യയും നയൻതാരയും ബ്രേക്കപ്പ് ആവും.
கௌரி பிரெக்னண்டா இருக்காளாம்.
അതിന്റെ ഇടയ്ക്ക് നയൻതാരയുടെ കല്യാണം കഴിയും, നയൻതാരയും ഗർഭിണിയാവും. അറ്റ് the same time ബാലയുടെ ഭാര്യയും ഗർഭിണിയാവും.
டைம்
டைம் இப்ப 5 ஆகுது.
Delivery time.
ടൈമാ, നല്ല comedy. അങ്ങനെ ഭാര്യനെ കൊണ്ട് Balayya കാറി പോകുമ്പോ ഒരു ലോറി വന്ന് ഇടിച്ച് ആക്സിഡന്റ് ആവും. ഭാര്യ മരിച്ചു എന്ന് വിചാരിക്കും നമുക്ക് തെറ്റി, ഭാര്യ ജീവിക്കും. പക്ഷെ ഹെഡ് ഇഞ്ചുറി പറ്റിയോണ്ട് എന്തൊക്കെയോ സീനുണ്ട്. പക്ഷെ രണ്ട് കുട്ടികൾക്ക് ആ പെങ്കൊച്ച് ജന്മം നൽകും.
அதனாலதான் இந்த ஊரை விட்டே போயிடலாங்க.
അങ്ങനെ മല്ലിക ബാലയ്യനോട് പറയും, നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകാം, നിനക്ക് മൊത്തം ശത്രുക്കളാ, നമുക്ക് വേറെ സ്ഥലത്ത് പോയിട്ട് സുഖമായിട്ട് ജീവിക്കാന്ന് പറഞ്ഞുകൊണ്ട് മല്ലിക മരിക്കും.
இன்ஃபெக்ஷன் ஆனதுனால கர்ப்பப்பையை எடுக்க வேண்டியதா போச்சு.
അറ്റ് the same time നയൻതാരയുടെ കൊച്ചും മരിക്കും. ഒരു കൊച്ചിനെ നയൻതാരയ്ക്ക് കൊടുത്തുണ്ട്, മറ്റേ കൊച്ചിനെ കൊണ്ട് Balayya സ്ഥലം വിടും. ഇത് പ്രകാശ് രാജ് കാണും. അങ്ങനെ ഫ്ലാഷ് ബാക്ക് തീർന്നു. Back to real story. ഈ വില്ലൻ ജയിലിൽ പോണേന്റെ ഇടയ്ക്ക് ജയിലിൽ ചാടും. അങ്ങനെ അവൻ നേരെ പോയി മിനിസ്റ്ററിന്റെ വീട്ടിൽ പോയി മിനിസ്റ്ററിനെ വെടിവെച്ച് കൊന്നിട്ട് രണ്ട് വില്ലന്മാർ ഒന്നാവും.
ஏய் பாரு, முதல்ல உன் பொண்டாட்டி.
ASPയുടെ ഫാമിലിനെ തട്ടിക്കൊണ്ട് പോയി കണ്ടെയ്നറിന്റെ ഉള്ളിൽ വെച്ചിട്ട് ബാലയ്യനെ വിളിച്ചു പറയും, ഇവിടേക്ക് വേഗം വേടാ മോനെ. Balayya വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് നയൻതാരനെ കടത്തും. എന്തിന്? ബാലയുടെ വണ്ടി കൊണ്ട് Nayanthara ചാവാൻ. പക്ഷെ നയൻതാരനെ പെട്ടെന്ന് കാണുന്ന Balayya വണ്ടി ചാടിക്കും. എന്നിട്ട് തല കുത്തി മറിഞ്ഞ് കണ്ടെയ്നറിന്റെ ഉള്ളിലേക്ക് കയറും. ബാലയ്യനെ കണ്ടെയ്നറിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഇവർ പുറത്ത് തീരും. ബാലയുടെ മറ്റേ മോനെ ASPനെ കൊല്ലാൻ പോകും. അപ്പൊ Balayya കണ്ടെയ്നർ പൊളിച്ചു വരും. ഓ, ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോ സ്ലോ മോഷനിൽ കൈ കൂപ്പി നന്ദി പറയാൻ നിക്കാ. കൊച്ചിനെ കൊടുത്തിട്ട് പോ പെണ്ണെ. പിന്നെ Balayya ഇടിച്ചു പറക്കും, പറന്നിടിക്കും, ആകസി കയറിട്ട് മൂടിയിട്ട് ബാലയ്യനെ കത്തിക്കും.
சிங்கத்தை கொல்றதுக்கு ட்ரைனிங் எடுத்திருக்கணும். நரசிம்மா அடிக்கணும்னா டைமிங் தெரிஞ்சிருக்கணும்.
അയ്യോ നരസിംഹ, അത് ശരിയാ. ലാസ്റ്റിൽ അവനെ കൊന്ന് കെട്ടി തൂക്കും. Balayya മര്യാദയ്ക്കാൻ Nayanthara നോടും എസ് പിനോടും പറഞ്ഞതാ ഇതിന്റെ ഉള്ളിൽ കയറി ഒളിച്ചോളാൻ. അപ്പൊ അവർക്ക് അഹങ്കാരം, അവർ പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോ മറ്റവൻ വെടി വെച്ചിട്ട് മൂന്ന് പേർക്കും വെടിയുള്ളൂ. പക്ഷെ അവിടെ അടുത്ത ട്വിസ്റ്റ്, Nayanthara യുടെ കയ്യിലിരിക്കുന്ന കൊച്ചിനായിരുന്നു വെടിയുണ്ട്, കൊച്ചു മരിച്ചു. ഇനി എന്താ സംഭവിക്കാൻ നമുക്ക് ഊഹിക്കാലോ. ബാലയ്യയുടെ കൊച്ചിനെ Nayanthara യ്ക്ക് കൊടുത്തിട്ട് Balayya അവിടുന്ന് യാത്രയാവും. എടാ സ്ഥിരം സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോ ഈ സിനിമയിൽ അത്ര ക്രിഞ്ചില്ലെങ്കിൽ ഇതിന്റെ കഥയിൽ കുറെ ക്രിഞ്ചുണ്ട്. എനിവേസ്, അടുത്തൊരു മൂവി റിവ്യൂ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എന്തുകൊണ്ടാണെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ചന്ദനമഴ പാർട്ട് 6 അല്ലേ, സൺഡേ ഇട്ടിരിക്കും.